തുടങ്ങിക്കോണേ. കൈ വെക്കുക, ചെറിയ വിരലിന്റെ അറ്റം തൊട്ട് വരയ്ക്കാൻ തുടങ്ങണം. തുടങ്ങിക്കോ. ആ, സേറ കൈ വെച്ചോ? ആ, സേറയുടെ കൈ വരച്ചല്ലേ നമ്മള്? വരച്ചോ? ആ, വരച്ച്. എണ്ണിക്കേ. 1, 2, 3, 4, 5. സേറയുടെ കയ്യിൽ എത്ര വിരലുണ്ട്? 5 വിരൽ കേട്ടോ. ഈ കയ്യിൽ 5 വിരൽ കേട്ടോ. നമ്മൾ വരച്ചോ? ആ ആ ആ 5. ആ, നമ്മുടെ ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5 വിരൽ. സിദ്ധു വരച്ചോ? ആ, 1, 2, 3, 4, 5. നമ്മുടെ ഒരു കയ്യിൽ എത്ര വിരലാ? 5 വിരല്. ആ, ഫേബ വരച്ചോ? ആ, കൈ വെച്ച്, ഇങ്ങനെ കൈ വെച്ച്. 1, 2, 3, 4, 5. ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5. ആ, എണ്ണ്. ആ ആ 4, 5. ആ, അന്നക്കുട്ടിയുടെ ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5 വിരല്. മിടുക്കി. ആ, സ്റ്റീഫൻ പറഞ്ഞേ. 1, 2, 3, 4, 5. ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5. മിടുക്കൻ. ആ.
1, 2, 3, 4, 5.
ആ, ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5 വിരൽ. ആ.
1, 2, 3,
ആ. ആ. ആ, 4,
4, 5.
5. ആ, ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5 വിരൽ. ആ, എനിക്ക് 1. ആ ആ ആ മിടുക്കൻ. ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5 വിരല്. മിടുക്കൻ. ഋതില എണ്ണാൻ പോവാ. ആ, 1, 2, 3, 4, 5. നമ്മുടെ ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? 5. 5. ആ, മിടുക്കി.